Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഉന്നക്കായുടേതാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ അധികം പഴുക്കാത്ത നല്ല പഴം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് ഇതാ ഒരു 5 പഴം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ 2 കോഴിമുട്ടയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാഷ്നട്ട്സും റൈസിൽസുമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു 5 പഴം കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് കേട്ടോ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് കളറ് മാറി തുടങ്ങിയാൽ ഇതിലോട്ട് നമുക്ക് 2 കോഴിമുട്ട പഞ്ചസാരയും ഏലക്കയും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഇത് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഇതൊന്ന് ചിക്കിയെടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിം ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുട്ടയിലോട്ട് തന്നെ മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് നല്ലവണ്ണം മിക്സാക്കി എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയി വന്നാൽ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ കോഴിമുട്ട വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തേങ്ങയും നട്ട്സും മാത്രം അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തേങ്ങയും കൂടെ ചേർത്താലും ടേസ്റ്റാണ്. ഇനി വെറും മുട്ട മാത്രം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ പഴം നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ കൈവെള്ളയിൽ ഒരല്പം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്ത് ഫില്ലിങ് വെച്ച് ഉന്നക്കായുടെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഞാനപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഇതിലും ചെറുത് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ഇതിലേക്കുള്ള പഴം പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് ആ തൊലി ഒന്നിങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിടണം കേട്ടോ. എന്നിട്ട് ആ ചൂടോടെ തന്നെ അരച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാം. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കൂടുതലുണ്ടെങ്കിൽ ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാം. അതല്ലെങ്കിൽ കുറച്ചൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം ഉടച്ചെടുത്താൽ മതി കേട്ടോ, ഉടഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും നല്ലവണ്ണം അരഞ്ഞ് കിട്ടും. ഈ നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഉന്നക്കായ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. തന്നെ ഇത് കുക്കായി കിട്ടും കേട്ടോ. അപ്പം ഞാനെല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.